ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാനസയുടെ അച്ഛനെ ഫോൺ വരികയാണ് കേട്ടോ. ഇത് ഞാൻ ശർമാജിയാണെന്ന് പറയുമ്പോൾ ശർമാജിയോ എന്ന് പറയുമ്പോൾ പ്രസിദ്ധയും മാനസയും അവിടെ എത്തിയിട്ടോ. അവർ രണ്ടുപേരും പേടിക്കാണ്, രണ്ടുപേരും കണ്ണും തുറച്ച് നിൽക്കുന്നുണ്ട്. താൻ എന്താടോ എന്നെക്കുറിച്ച് വിചാരിച്ചത്? എന്നെ കബളിപ്പിച്ച് നീ ഓടി രക്ഷപ്പെടാമെന്ന് മനസ്സിൽ കരുതിയോ എന്ന് പറയുമ്പോൾ ശർമാജി എന്താ അങ്ങനെ പറയുന്നത്? പിന്നെ ഞാൻ എന്ത് പറയണോടോ? എന്റെ അനിയൻ സുനിൽ അവൻ ഇന്ന് ജയിലിലാണ്. നിന്റെ മകൾ കാരണമാണ്. നിന്റെ മകളും എന്റെ അനിയനും കൂടിയിട്ടാണ് ആ ഒരുത്തനെ കൊന്നത്. എന്നാൽ അവന്റെ പൈസയും തട്ടിയെടുത്ത് രക്ഷപ്പെട്ടത് നിന്റെ മകളാണ്. അത് നീ മറക്കണ്ട എന്ന് പറയുമ്പോൾ ശർമാജി എന്നോട് ക്ഷമിക്കണം, ഇവിടെ വിവാഹം നടക്കാമെന്ന് പറഞ്ഞ്. പക്ഷേ ആ വിവാഹം നടന്നില്ല. ആ വിവാഹം നടക്കുകയാണെങ്കിൽ ശർമാജിക്ക് തരാനുള്ള പണമൊക്കെ ഞാൻ തന്ന് സഹായിച്ചിരുന്നു. കള്ളം പറയുന്നോ എന്ന് പറയുമ്പോൾ മാനസൊക്കെ ദേഷ്യം പിടിക്കാൻ കേട്ടോ. മാനസ പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുന്ന പറയുന്നത്? നിങ്ങളൊന്നും ചെയ്യില്ല. എന്താ നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? നീ ഇവിടെ നിന്നും പോകുമ്പോൾ എന്ത് പറഞ്ഞിട്ടാണ് പോയത്? അപ്പോൾ ഉടൻ തന്നെ അതന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്ന് മാനസ പറയണേ. ഞാൻ അവിടെ നിന്നും പോരുമ്പോൾ എല്ലാം ഡീൽ ചെയ്തതാണ്. പിന്നെ എന്തിനാ നിങ്ങളെന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? പിന്നെ എന്റെ അനിയൻ അവിടെ ജയിലിലായിരിക്കുന്നത് നീയും കൂടി കൊന്ന ആ കൊലക്കേസിലാണ് ജയിലിലായിരിക്കുന്നത്. എന്നാൽ ആ പണം നീ തട്ടിയെടുത്തിരിക്കുന്നു. എന്റെ അനിയന്റെ കയ്യിലില്ല എന്ന് പറയുന്നു. നിങ്ങൾ രണ്ടു പേർക്കല്ലാതെ വേറെ ആർക്കും ആ പണം കണ്ടിട്ടില്ല. പിന്നെ ആ പണം എവിടെ പോയി എന്ന് ചോദിക്കാൻ കേട്ടോ. ഉടൻ തന്നെ മാനസ ചൂടാവുകയാണ് ശർമാജിയോട്. ഇതേ സമയം ശർമാജി, ആഹാ എന്നോടാണോ കളി, നിന്നോടല്ലാതെ പിന്നെ ആരോട് എന്നുള്ള ആ ചോദ്യം ചോദിച്ചിട്ട് പറയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്ന എന്നെ പറയുന്നതെന്ന് പറഞ്ഞ് ശർമാജിയെ വെല്ലുവിളിക്കുമോ? ആഹാ ശർമാജിയെ വെല്ലുവിളിക്കുന്നോ? എന്നാൽ നിന്റെ തന്തയെ ഇവിടെ എത്തിക്കാനുള്ള പണിയൊക്കെ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ് ശർമാജി അങ്ങ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഈ സമയം മാനസയുടെ അച്ഛൻ കരയാണ്, ഈശോ ഇനി ഇത് വരുന്നു വലിയൊരു ഇടിത്തീ മോളെ, നീ എന്തിനാ അയാളോട് ചൂടായത്? പിന്നെ അയാൾ പറഞ്ഞത് കേട്ടാലെന്നാ, അയാളുടെ പൈസ ഞാൻ എടുത്തതുപോലെ ആ പൈസ ഇന്ന് എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ വീട്ടിൽ വന്ന് നിൽക്കുമോ? അതെന്താ അയാൾ ചിന്തിക്കാത്തത്? പിന്നെ അയാൾ ഞാൻ എടുത്തു എന്ന് പറഞ്ഞാൽ അത് കേട്ട് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ മാനസയുടെ അച്ഛൻ ചോദിക്കും, പിന്നെ ആര് ആ പണം കൊണ്ടുപോയി? അതെനിക്കറിയില്ല, ഞാനും സുനിലും ഒരുമിച്ചാണ് പോകുന്നത്. പക്ഷെ ആ പണം വണ്ടിയിൽ വെച്ച് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആ വണ്ടിക്കാരൻ എടുത്തിട്ടുണ്ടാവും എന്നുള്ള വാക്കുകളൊക്കെയാണ് കേട്ടോ. എന്നാൽ ഈ സമയം വല്യമ്മയാണ്, വല്യമ്മയുടെ അടുത്തോട്ട് വല്യച്ഛൻ വരികയാണ്. എന്നിട്ട് വല്യച്ഛൻ പറയാണ്, ജാനകി ഇവിടെ ചികിത്സിക്കാനുള്ള എല്ലാ ഇതും ഭാവന വിളിച്ച് പറഞ്ഞത് കൊണ്ട് തന്നെ രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ എന്തായാലും പണം വേണ്ടേ അടക്കാൻ, അപ്പോൾ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്ന് പറയട്ടോ. ഇതേ സമയം എന്തിനാ പപ്പേട്ടൻ ആ ബിസിനസ്സിൽ ഏർപ്പെട്ടത്? ഇത് യാതൊരു പരിചയമില്ലാത്ത ഒരാളുടെ പേരിൽ പപ്പേട്ടന്റെ സ്വത്തുക്കളെല്ലാം അയാളുടെ പേരിൽ അങ്ങ് എഴുതുകയും ഒക്കെ ചെയ്തു. പിന്നെ അത് മാത്രമല്ല എന്റെ സ്വർണവും പണയം വെച്ച് എന്തിന് പപ്പേട്ട അത് ചെയ്തു? ഇനിയിപ്പോൾ ആ പണം കിട്ടില്ലെന്നല്ലേ പറയുന്നത്, പേപ്പറിലൊക്കെ അതാ ന്യൂസ് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ വിജയപത്മ പറയണം, എന്റെ പണം പോയാലും കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഞാൻ കുറേ ആളുകളെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, ആ പണം കൂടി നഷ്ടപ്പെടുക, ആ ചോദ്യം എന്നിലേക്കാണല്ലോ വരുന്നത്. ജാനകി ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ പപ്പേട്ട ഇനി എന്താ ചെയ്യുക ഈ ഹോസ്പിറ്റൽ കാര്യങ്ങൾ നോക്കാൻ? അപ്പോഴായിരിക്കൂട്ടോ അങ്ങോട്ടേക്ക് പല്ലവി കയറി വരുന്നത്. നമ്മുടെ രണ്ട് മക്കളും വന്നിട്ടില്ല, ഇനിയിപ്പോൾ ആരൊക്കെ കയറി ഇറങ്ങും എന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ പല്ലവി പറയും, ആ ആരൊക്കെ കയറി ഇറങ്ങും അറിയില്ല എന്ന് പറയണ്ട, ഇപ്പോൾ ആളുകൾ കയറി ഇറങ്ങി ചോദ്യം ചെയ്യൽ വന്നേ ഉള്ളൂ. നിങ്ങൾ ചെയ്ത ക്രൂരതകൾക്കുള്ള ഫലം ഞങ്ങളാണ് അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് പണത്തിനോടുള്ള ആർത്തി മൂത്ത് വീണ്ടും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ മക്കളാണ് ഇപ്പോൾ ഇതിൽ ചോദ്യചിഹ്നമായിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ വലിയച്ഛൻ പറയും, എന്താണ് മോളെ നീ എന്നെ ഇങ്ങനെ പറയുന്നത്? എന്റെ അടുത്ത് തെറ്റ് പറ്റി എന്നുള്ളത് നേരെ തന്നെ, പക്ഷെ ആ തെറ്റിനെ നീ ഇങ്ങനെ കുത്തി നോവിക്കാതെ. ഉടൻ തന്നെ പറയും, ഞാൻ പിന്നെ എന്ത് ചെയ്യണം, തെറ്റിനെ കുത്തി നോവിക്കുക എന്നല്ലാതെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അച്ഛന്റെ ആർത്തി കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. അച്ഛൻ ആ പണം നല്ലപോലെ സൂക്ഷിക്കായിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതി വന്നിരുന്നോ? അപ്പോൾ ഉടൻ തന്നെ വല്യമ്മ പറയണം, മോളെ എന്റെ ചികിത്സക്ക് പണം വേണം. അപ്പോൾ ഉടൻ തന്നെ വല്യച്ഛൻ പറയണം, മോളെ നിന്റെ അമ്മയെ ചികിത്സിക്കണം, ആ പണത്തിന് വേണ്ടിയിട്ടാണ് നിന്റെ സ്വർണ്ണാഭരണങ്ങളൊന്ന് തരുമോ? ഉടൻ തന്നെ പല്ലവി പറയാണ്, എന്റെ സ്വർണം അത് ഞാൻ ഒരിക്കലും തരില്ല. കാരണം അച്ഛന്റെ കൂടെയുള്ള ജീവിതം ഇനി പാതി വഴിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. ആ വീട് എപ്പോഴും പോകും. അതുകൊണ്ട് തന്നെ എന്റെ ജീവിതം എനിക്ക് സേഫാക്കണം എന്നുണ്ടെങ്കിൽ എന്റെ സ്വർണം എന്റെ അടുത്ത് വേണം. അത് ഞാൻ ആർക്കും തരില്ല. അത് കേൾക്കുന്ന ജാനകി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഈശ്വരാ, ഞാൻ എന്റെ മക്കളെ വളർത്തിയിട്ട് ആ മക്കൾ എന്നെ എങ്ങനെയാണല്ലോ ചെയ്തത് എന്ന് പറയണേ. ഇതേ സമയം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതേ വേറൊരു കാര്യം പറയാനാണെന്ന് പല്ലവി പറയട്ടോ. എന്താ മോളെ? അതെ, ഞാനൊരു ജോലിക്ക് പോവുന്നേ. ആ അച്ഛന്റെ കുറച്ചിലൊന്നും ഞാൻ നോക്കുന്നില്ല. എനിക്ക് പറ്റിയതായ എന്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് ഒരു ജോലിക്ക് ഞാൻ പോകുന്നു. അത് പറയാനാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. അപ്പം നീ നിന്റെ അമ്മയെ കാണാനും കൂട്ടിരിക്കാനല്ലേ? അല്ലല്ല, അമ്മയെ കാണാനും കൂട്ടിരിക്കാനും ഇരിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം അമ്മ ചെയ്ത തെറ്റിന്റെ ഫലം അമ്മ അനുഭവിച്ചേ തീർത്തേ പറ്റുള്ളൂ. കാരണം ഭാവനയെ ദ്രോഹിച്ചതിന്റെ മുകളിലൂടെ ദ്രോഹിക്കാൻ അമ്മ പോയിട്ടല്ലേ ഇത് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് അമ്മയും അച്ഛനും കൂടി അനുഭവിച്ചോളൂ എന്ന് പറഞ്ഞ് പല്ലവി അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയം എടി പ്രതീക്ഷ, ആ പ്രതീക്ഷേട്ടനും നിങ്ങൾ ചെയ്ത തെറ്റിന്റെ ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വഴിയിൽ വെച്ച് ഓരോരുത്തർ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ജാനകി പൊട്ടി പൊട്ടി കരയാണ്. തന്റെ രണ്ട് മക്കളും കൈയൊഴിഞ്ഞിരിക്കുന്നു. ഈ സമയം വല്യച്ഛൻ പറയണേ, ദേ ജാനകി, നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ. കാര്യം എന്ന് പറഞ്ഞാലും നീ വളർത്തിയ രണ്ട് മക്കളും നിന്നെ സഹായിച്ചില്ല. എന്നാൽ ഇന്ന് നീ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നതിന് കാരണം ഭാവനയാണ്. നീ അവളെ വീഴ്ത്താൻ നോക്കിയെങ്കിലും അവളാണ് ഇപ്പോൾ എനിക്ക് സഹായത്തിന് വന്നതെന്ന് പറയാം കേട്ടോ. ഇതേ സമയം പപ്പേട്ടാ, ഞാൻ അവർക്ക് വെച്ചിട്ടുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങും, നമുക്ക് ഇപ്പോൾ തന്നെ പോകാമെന്ന് പറയുമ്പോൾ അതൊന്നും പറ്റില്ല, നിന്റെ അസുഖം മാറാതെ പോകാൻ പറ്റില്ല. അപ്പോൾ ഉടൻ തന്നെ ജാനകി ചോദിക്കുകയാണ്, അസുഖത്തിന് എന്ത് ചെയ്യും, ചികിത്സിക്കാൻ പണം വേണ്ടേ? അപ്പോൾ ഉടൻ തന്നെ എനിക്കൊരു ബ്രേസ്ലെറ്റും മാലയുണ്ട്, അത് വിറ്റ് പണം ഉണ്ടാക്കാം. പക്ഷേ നിന്റെ അടുത്ത് കൂട്ടിനിരിക്കാൻ ഒരാൾ പോലും ഇല്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ ജാനകി കരഞ്ഞും കൊണ്ട് പറയണേ, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നോളാം, പപ്പേട്ടൻ പോയിക്കോളൂ എന്ന് പറയാം കേട്ടോ. എന്നാലും നിന്നെ വിട്ടു പോകാൻ എനിക്കൊരു പേടി. അപ്പോൾ ഉടൻ തന്നെ ജാനകി പറയാം, കുഴപ്പമില്ല പപ്പേട്ട പോയിക്കോളൂ, ഇനിയിപ്പോൾ ഇവിടെയും ചോദ്യവും പറച്ചിലും വന്നു കഴിഞ്ഞാൽ നാണക്കേടാവും എന്ന് പറയുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ആൻ കയറി വന്നു കേട്ടോ. അപ്പോൾ ആനിന്റെ മുഖം നല്ല വീങ്ങി വീർത്തിട്ടുണ്ട്. ആനി നല്ല ദേഷ്യമുണ്ട്. അങ്ങനെ ആനി പറയണേ, ഒന്നിങ്ങോട്ട് മാറി നിന്നേ, ഇവർക്ക് ഇഞ്ചക്ഷൻ ചെയ്യാനുണ്ടെന്ന് പറയണേ. അങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്യാൻ ഇവരോട് കമിഴ്ന്ന് കിടക്കാൻ പറയണേ. അങ്ങനെ ഇവരെ ചെരിച്ച് കിടത്തിയതിന് ശേഷം ബാക്കിലെ ഇഞ്ചക്ഷൻ ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ തന്നെ ആന ഒരു പ്രതികാരം പോലെ ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. പക്ഷേ അത് ജാനകിക്ക് സഹിക്കുന്നില്ല. ജാനകി വേദന കൊണ്ട് പുളയുന്നു. പക്ഷേ എന്നാലും കടിച്ചു പിടിക്കുന്നു, മറുത്തൊരു വാക്ക് പറയാൻ കഴിയുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് പോകുന്ന സമയത്ത് വല്യച്ഛൻ പറയണേ, ദേ ഇവിടെ ഇപ്പോൾ ഇന്ന് ബില്ല് കൊണ്ടുവരണ്ട, എനിക്ക് പണം സംഘടിപ്പിക്കാൻ പോകാൻ ഇവിടെ ആരുമില്ല, നാളെ തന്നാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ ആ നാളെ തന്നെ തരുള്ളൂ, ഇനി നിങ്ങൾ പേടിക്കണ്ട, കാരണം ഭാവന ഇടപെട്ടത് കൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോടുകൂടി വല്യച്ഛനും വല്യമ്മക്കും വലിയ സങ്കടമാവാണ്. ഇതേ സമയം വല്യമ്മ പറയാൻ നമ്മുടെ മക്കൾ. അപ്പോൾ ഉടൻ തന്നെ വല്യച്ഛൻ പറയാണ് വിഷച്ചെടിയാണ് വളർത്തി വലുതാക്കിയതെന്നുള്ള സത്യം മനസ്സിലാക്കാൻ വഴുകിപ്പോയി ജാനകി എന്ന് പറയട്ടോ. അങ്ങനെ ജാനകി ഇങ്ങനെ പൊട്ടി പൊട്ടിക്കരയാണ്. ഇതേ സമയം ഭാവനയുടെ അമ്മയെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ തമ്മിൽ സംസാരിക്കുകയാണ്. നീ എന്താ ഭാവനയ്ക്ക് ഗിഫ്റ്റായി കൊടുക്കുന്നത് പറയും സേതു. അപ്പോൾ സേതു പറയാണ് അമ്മയുടെ ആഗ്രഹം എന്താണ്? ഞാൻ പറയുമ്പോൾ സ്വർണത്തിനൊക്കെ വില കൂടി ഒരു ചെറിയ മോതിരം കൊടുത്താൽ മതി. ഉടനെ തന്നെ അതൊന്നും പറ്റില്ല അമ്മേ, ഭാവന മോൾ വരുമ്പോൾ ഇവിടെ ഒരു മോതിരം കൊണ്ട് അവസാനിപ്പിക്കുക, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഒരു വളയും സൂര്യക്കും ഭാവനയ്ക്കും ഒരു ഡ്രസ്സും എടുത്തു കൊടുക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് നന്ന്, പക്ഷേ സ്വർണത്തിനൊക്കെ നല്ല വിലയില്ലേ. അപ്പോഴേക്കും ആഹാ എന്നാ എന്തിനാ മതിയാക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഭരത്ത് തുടങ്ങുകയാണ്. 5 പവനും ഒരു ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ ഡ്രസ്സും ഒക്കെ എടുത്തു കൊടുത്തോളൂ, ഇനിയിപ്പോൾ എന്റെ അരുന്ധതിയുടെ കയ്യിൽ നിന്ന് വള ഊരി തരുമെന്ന് പ്രതീക്ഷയോടുകൂടി ആരും ഇരിക്കണ്ട എന്ന് പറയുമ്പോൾ അവിടെ സേതു പറയണേ നിന്റെ അരുന്ധതിയുടെ വളയും വേണ്ട ഒന്നും വേണ്ട, ഒന്ന് നീ ഓർക്കണം, നിന്റെ കൂടപ്പിറപ്പല്ലടാ ഭാവന എന്ന് അവിടെ പറയണ്ട. അപ്പോഴേക്കും മായയോ അത് ആവർത്തിക്കുന്നു, കൂടപ്പിറപ്പൊക്കെ തന്നെ ആയിരിക്കും, ഒരു തവണ അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ അരുന്ധതിയുടെ കയ്യിൽ നിന്നും പണം കൊടുത്തു, എന്നാൽ ഇവിടെ ഇല്ലാത്തവരാണ്. സൂര്യ എന്ന് പറയുന്ന കോടീശ്വരനാണ്, ഈ കോടീശ്വരനെ ഇങ്ങനെ തരത്തിലൊന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ സേതു പറയണ നമ്മൾ നമ്മുടെ കടമ ചെയ്യണ്ടേ, എന്തായാലും നീ പേടിക്കണ്ട എന്ന്. അപ്പോഴേക്കും ഗായത്രി പറയും നീ നിന്റെ പണി നോക്കിപ്പോ, നീ പേടിക്കണ്ട, നീ പണം തരണ്ട എന്ന് പറഞ്ഞ് ഭരത്തിനെ അങ്ങ് പറഞ്ഞു വിടുമ്പോൾ ഭരത് പറയും ഞാൻ തരില്ല എന്ന് പറയട്ടോ. ഇതേ സമയം എല്ലാവരും ടെൻഷനാവാണ്. അപ്പോൾ സേതുവിനോട് വീണ്ടും ചോദിക്കുകയാണ്, എടാ മോതിരം പോരെ, അതിൽ നിർത്തിയാൽ പോരെ? ഇല്ല അമ്മേ, എന്റെ വലിയ ആഗ്രഹമാണ് അവൾക്ക് വള കൊടുക്കണം, അത് ഞാൻ ചെയ്യും. അപ്പോൾ അതിനെ ഇവിടുന്ന് പണം അത് രമേശൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രമേശിന്റെ കൈകളിൽ നിന്നും പണം ആ അവനായിട്ട് ഇങ്ങോട്ടേക്ക് പറഞ്ഞതാണ്, പക്ഷെ അത് ഉൾക്കൊള്ളാൻ ഒട്ടും കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം മാനസയുടെ അച്ഛനെ ഇങ്ങനെ ആ ഗുണ്ടകൾ പിടിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് തല്ലാണ്. അപ്പോൾ എന്നെ അടിക്കല്ലേ എന്ന് പറഞ്ഞ് മാനസയുടെ അച്ഛൻ ആ ശർമാജിയുടെ മുന്നിൽ കരയുമ്പോൾ ശർമാജി പറയും നിന്റെ മകൾ എന്നെ വെല്ലുവിളിച്ചിരിക്കുന്നു, എന്നാൽ നിന്റെ മകളെ തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിന്നെ ആയുധമാക്കണം, അതാണ് എനിക്ക് പറ്റുള്ളൂ, നിന്നെ കൊല്ലാക്കൊല ചെയ്യണം, കൊല്ലാക്കൊല ചെയ്താൽ മാത്രമാണ് നിന്റെ മകൾ ഒതുങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ആക്രമിക്കുമ്പോൾ എന്തിനാണ് ശർമാജി എന്നോട് ഈ ക്രൂരത കാണിക്കുന്നത്? കതിർമണ്ഡപം വരെ വിവാഹത്തിൽ നടക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് പറ്റിയില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ ഉടൻ തന്നെ ശർമാജി പറയാണ് എന്താടോ താൻ ഈ പറയുന്ന കതിർമണ്ഡപം വരെ എത്തിയിട്ട് കല്യാണം നടക്കുന്നില്ലെന്ന്, അത് നീ പച്ച നുണയാണ്, നീ നിന്റെ മകനും ഫ്രോഡാണ്, അതുകൊണ്ട് നിങ്ങൾ പച്ച നുണയല്ലാതെ വേറൊന്നും പറയില്ല, ഇവിടെ വന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ വിളിക്കുകയോ കോൺടാക്ട് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല, എന്നിട്ട് പെങ്ങളുമൊത്ത് സുഖവാസ കേന്ദ്രത്തിൽ സുഖമായി ജീവിക്കുന്നു എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അവിടെ മാനസയുടെ അച്ഛൻ പറയണേ ദയവ് ചെയ്ത് നിങ്ങളെന്നെ ദ്രോഹിക്കരുത്, ഞാൻ പറഞ്ഞതൊന്ന് വിശ്വസിക്കൂ, എന്റെ കയ്യിൽ ഫോട്ടോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് സൂര്യയും ഭാവനയുമായുള്ള കല്യാണം നടന്ന ഫോട്ടോ കാണിക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശർമാജി പറയണേ ഇതൊക്കെ കാണിച്ചു, ശരി തന്നെ കല്യാണം നടന്നിട്ടുണ്ടാവില്ല, പക്ഷേ നിന്റെ മകളാണ് ആ പണം എടുത്തിരിക്കുന്നത്, എന്റെ മകൻ സുനിൽ പറയുന്നു, അപ്പോൾ എന്റെ അനിയൻ സുനിൽ പറയുന്നു, ആ പണം എന്ന് പറയുന്നത് എവിടെ പോയി? അപ്പോൾ ഉടൻ തന്നെ അവിടെ മാനസയുടെ അച്ഛൻ പറയണ, ആ പണം ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാ എന്റെ പെങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കണം, അതിന്റെ ആവശ്യം എനിക്കില്ലല്ലോ. അത് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്റെ അടുത്ത് പണമില്ല, എന്റെ മോള് പറയുന്നതാണ് സത്യം. ആ വണ്ടിയിൽ ആ പണം വെച്ച് പോയി, ആ വണ്ടിക്കാരന്റെ കയ്യിലുണ്ടോ, അത് അന്വേഷിച്ചാൽ മതി എന്ന് പറയുമ്പോൾ എനിക്കതൊന്നും അറിയണ്ട എന്ന് പറഞ്ഞ് എന്തൊക്കെ കാര്യങ്ങൾ അവർ തമ്മിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വ്യക്തമാക്കുന്നില്ല. എന്നാൽ ഈ സമയം വലിയച്ഛൻ ഓടി വരികയാണ്. വലിയച്ഛൻ ജാനകിയുടെ അടുത്ത് ഓടി വന്നിട്ട് ജാനകി എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കാനായിട്ട്. അപ്പോൾ അതോടുകൂടി ജാനകി കരഞ്ഞും കൊണ്ട് നോക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.